പണ്ടൊക്കെ ചെയ്തിരുന്നു, പിന്നെ വിരോധിച്ചതിന് ശേഷം ചെയ്തിട്ടില്ല എന്നല്ല. ഇസ്ലാമിക ശരീഅത്ത് നബി തങ്ങൾക്ക് നാൽപ്പത് വയസ്സ് കിട്ടിയിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലത്തിനിടയിൽ വിരോധിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം പോലും അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പതിന് മുമ്പ് ചെയ്തിട്ടില്ല. നാൽപ്പതാമത്തെ വയസ്സിൽ നബിയാണ് എന്ന് പറയാനേ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മുതൽ അഞ്ചു കൊല്ലം നുണറിയാതിരുന്നതല്ല, മൂന്നാം വയസ്സിൽ വർത്താനം തുടങ്ങിയിട്ട് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത ഒരാൾ മാത്രമേ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ പഠിച്ചാൽ തീരൂല എന്ന് പറഞ്ഞതിൻ്റെ കാരണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ കാര്യം അങ്ങനെയാണ്. ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലമൂത്ര വിസർജനത്തിന് പോയാലും മടങ്ങി വന്നാലും ഞാനവിടെ പോയി നോക്കൽ പതിവുണ്ട്, പക്ഷേ ഒന്നും കാണാറുണ്ടായിരുന്നില്ല എന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മലമോ മൂത്രമോ ജീവിതത്തിൽ ഒരാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ ദുന്യാവിൽ ഒരു മനുഷ്യനെ ജീവിച്ചിരുന്നിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാ ഷറഫുകളും എല്ലാ ഫളലുകളും അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മടങ്ങും. തുടങ്ങി വെച്ച ആശയം വിവരത്തിൽ വെച്ച് ഏറ്റവും വലിയ വിവരം പുണ്യനബിനെ പറ്റിയുള്ള വിവരമാണ് എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവ്വലു വാജിബിൻ അലൽ ആബാഇ, വാപ്പാർക്ക് ആദ്യം നിർബന്ധമാകുന്നത് അൻ യതഅല്ലമ ഔലാദഹും ബി അന്ന നബിയ്യനാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉലിദ ബിമക്ക വതുവഫിയ ബിൽ മദീന. ഫത്ഹുൽ മുഈന. മാതാപിതാക്കൾക്ക് നിർബന്ധമാകുന്ന ആദ്യത്തെ ബാധ്യത മുത്തുനബി ജനിച്ചത് മക്കത്താണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ മദീനത്താണെന്നും പഠിപ്പിക്കലാണ്. വാപ്പാക്ക് വാപ്പാൻ്റെ വാപ്പാൻ്റെ ഖബർ എവിടെയെന്ന് പറഞ്ഞു കൊടുക്കണതിൻ്റെ മുമ്പ് മുഹമ്മദ് നബിയുടെ ഖബർ എവിടെയെന്ന് പറഞ്ഞു കൊടുക്കൽ നിർബന്ധമാവും. ഞാൻ വായിച്ച ഇബാറത്ത് ഫത്ഹുൽ മുഈൻ്റെ ഇബാറത്താണ്. ഒരു മാതാപിതാക്കൾക്ക് അവ്വലു വാജിബിൻ അലൽ ആബായി എന്നുള്ളിടത്ത് ഫത്ഹുൽ മുഈൻ്റെ ഷർഹായി ആനത്ത് അലൽ ആബായി എന്നുള്ളിടത്ത് വൽ ഉമ്മഹാത്തി എന്നുകൂടി എടുത്തു കൊടുത്തിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് ആദ്യമായി നിർബന്ധമാകുന്ന കാര്യം ബി അന്ന നബിയ്യനാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉലിദ ബി മക്ക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജനിച്ചു എന്നും വതുഫിയ ബിൽ മദീനത്തി, മദീനയിൽ മറവ് ചെയ്തു എന്നുമാകുന്നു. വാപ്പ മക്കൾക്ക് വാപ്പാൻ്റെ വാപ്പാൻ്റെ ഖബർ എവിടെയെന്ന് പറഞ്ഞു കൊടുക്കണതിൻ്റെ മുമ്പ് മുത്തുനബിയുടെ ഖബർ മദീനയിലാണെന്ന് പറഞ്ഞു കൊടുക്കൽ നിർബന്ധമാകുമെന്നതാണ്.
അതാണ് നമ്മളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ. ഈ ബന്ധം മനസ്സിലായാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്നേഹം വരും എന്നുള്ളതാണ്. ബന്ധം മനസ്സിലാവാത്തതിനെ സ്നേഹിക്കാൻ കഴിയൂല, ബന്ധം മനസ്സിലായാലേ സ്നേഹം വരുള്ളൂ എന്നുള്ളതാണ്. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റൗദ ഷരീഫിൻ്റെ അടുത്ത് ചെന്നിട്ട് യാക്രമ ബൈത്തിയല്ലേ ഇപ്പോൾ റൗദൻ്റെ വാതിൽ തുറന്നു എന്നാണ്. സംഗതി ആ ബെയ്ത്ത് സബീനൻ്റെ പക്കത്തുണ്ട്. ഉംറക്ക് പോകുമ്പോൾ ഒന്ന് ഫോട്ടോ എടുത്തുങ്ങാണ്ട് പോയിട്ട് നൂറുവട്ടം ചെല്ലിയാലും തുറക്കണില്ല. എന്താ കാരണം? ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ആ ബെയ്ത്ത് ബുദ്ധി തല പറഞ്ഞു കൊടുത്തതല്ല എന്നുള്ളതാണ്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ വന്നാൽ ഞമ്മക്കും തുറക്കും, അങ്ങനെ വന്നാൽ ഞമ്മക്കും തുറക്കും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. അപ്പോൾ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം രണ്ട് തരത്തിലുണ്ട് എന്നാണ്. ഒന്ന് അഖലിയായ സ്നേഹം എന്ന് പറയുന്നതും രണ്ടാമത്തേത് ത്വബഇയായ സ്നേഹം എന്ന് പറയുന്നതും. അങ്ങനെ സ്നേഹം രണ്ട് തരത്തിലുണ്ട്. അഖലിയായ സ്നേഹം എന്ന് പറഞ്ഞാൽ ബുദ്ധിപരം, ത്വബഇയായ സ്നേഹം എന്ന് പറഞ്ഞാൽ പ്രകൃതിപരം. ബുദ്ധിപരമായ സ്നേഹം എന്ന് പറഞ്ഞാൽ മുത്തുനബിനെ സ്നേഹിച്ചില്ലെങ്കിൽ കഴിച്ചിലാവൂല എന്ന് മനസ്സിലായപ്പോൾ സ്നേഹിച്ചു, അതിനാണ് അഖലി എന്ന് പറയാ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളങ്ങനെ പഠിച്ചപ്പോൾ സ്നേഹം വന്നു, അത് അഖലിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബുദ്ധിയെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും മനസ്സിലായപ്പോൾ ഒരാൾക്ക് സ്നേഹം വന്നു, അത് അഖലിയാണ്. തബഇ എന്ന് പറഞ്ഞാൽ അതല്ല, സ്നേഹിക്കണ്ടെന്ന് കരുതിയാലും പറ്റണില്ല, സ്നേഹം അങ്ങോട്ട് വരന്നെ, അതിനാണ് തബഇ പറഞ്ഞത്. പുണ്യനബിനോടുള്ള സ്നേഹം അങ്ങനെ ആയിരിക്കണം, തബഇ ആയിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് സഹാബത്ത് വിജയിച്ചത്. ഈ ഉമ്മത്തിൽ ഏറ്റവും വിജയിച്ച ആൾ അബൂബക്കർ സിദ്ദീഖാണ് റളിയല്ലാഹു അൻഹു. ഈ ഉമ്മത്തിൽ ഏറ്റവും വിജയിച്ച ആൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കളിക്കൂട്ടുകാരനാണ് എന്നതാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു പ്രത്യേകതയിലെത്താണ്ടായ കാരണം. മീറാജിൻ്റെ രാത്രി ഏഴ് ആകാശങ്ങളൊക്കെ കയറിയിട്ട് അള്ളാഹിനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് മടങ്ങി വന്ന് പിറ്റേ ദിവസം രാവിലെ കഅബമ്മക്ക് ഇങ്ങനെ കയ്യും കയ്യമ്മക്ക് തലയും വെച്ചിട്ട് നബി തങ്ങളിങ്ങനെ ഇരിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂജഹൽ എന്നിട്ട് ചോദിച്ചു, മുഹമ്മദ് എന്തേലും പുതിയ വിവരം ഉണ്ടോ, എൻ്റെ ഇരുത്തം കണ്ടാലൊരു സുഖമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു ഉണ്ട് പറഞ്ഞു. എന്താ ചോദിച്ചു? ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങണോടത്തുനിന്ന് നീച്ചിട്ട് മസ്ജിദുൽ ഹറാമിൽ വന്നു, മസ്ജിദുൽ ഹറാമെന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴ് ആകാശങ്ങൾ സഞ്ചരിച്ചു, അള്ളാഹുവിനെ കണ്ട് അഭിമുഖ സംഭാഷണങ്ങൾ നടത്തി, നിസ്കാരവും വാങ്ങി മടങ്ങി വരുന്ന വഴിയിൽ മൂസ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. അങ്ങോട്ട് തന്നെ പോയി നിസ്കാരം ചുരുക്കി ഇങ്ങോട്ട് വന്നു, വീണ്ടും പോയി, ഒമ്പത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ബൈത്തുൽ മുഖദ്ദസിൽ മടങ്ങിയെത്തി. നേരം പുലർന്നപ്പോഴേക്ക് കിടന്നിരുന്ന സ്ഥലത്ത് മടങ്ങിയെത്തി എന്ന് പറഞ്ഞപ്പോൾ അബൂജഹൽ ഒരു ചിറിയാണ് ചിരിച്ചു. എന്ത് ചിറി? കുട്ടികളും പറയുന്ന ഒരുമാതിരി ചിറിയാണ് ചിരിച്ചു.
ഒരാക്കണ ചിരിയെന്ന് നമ്മൾ പറയില്ല, ആ ചിരി. എന്നിട്ട് അവൻ്റെ ആൾക്കാരൊക്കെ വിളിച്ചു, വരിടാ എല്ലാവരും വരി വരി വരി, പുതിയ വിവരമുണ്ട് പറഞ്ഞു. എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് പിന്നെ മൂപ്പര വക ഒരു വിശദീകരണം. ഇന്നലെ രാത്രി ഉറങ്ങണോടത്തുനിന്നേ അങ്ങോട്ട് നീച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസ് കണ്ട് പോയിത്തരേ. എന്നിട്ട് അവിടുന്ന് ഏഴ് ആകാശങ്ങൾ കയറിയിട്ട് അവിടെ എവിടെയെങ്കിലും നിന്നിക്കാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പോയ വഴിക്ക് മടങ്ങിങ്ങാണ്ട് നേരം വെളുത്തപ്പോൾ അതിന് കിടന്നീന്ന സ്ഥലത്ത് തിരിച്ചെത്തിയെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടിയാണ് ചിരിച്ചത് കേട്ടുങ്ങാണ്ട് സിദ്ദീഖുൽ അക്ബറും വന്നു റളിയല്ലാഹു അൻഹു. എന്താ വിഷയം എന്ന് ചോദിച്ചു. അതിൽ അബൂജഹൽ ഇങ്ങനെ കുറച്ച് ഉഷാറാക്കിയിട്ട് വിവരം പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു, ഇതിൻ്റെ നബി പറഞ്ഞാണോ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞു തന്നെയാണ്. കാരണം അപ്പോൾ പറഞ്ഞു, എന്നാലേ അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരാണ് ഈമാൻ പറഞ്ഞത്. ഞാനൊരു സത്യങ്ങളോട് പറയാണ്, വരുന്ന കാലഘട്ടത്തിൽ, ഇനി നമ്മൾ അഭിമുഖീകരിക്കുന്ന വരുന്ന കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് മുഹമ്മദ് നബി ആയിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നബി തങ്ങളെ തെറ്റിദ്ധരിച്ചാലേ ഈമാൻ പോവുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. യുക്തിവാദത്തിൻ്റെ അടിസ്ഥാനം എന്താ? മുത്തുനബിനോട് താല്പര്യമില്ലായിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിരീശ്വരവാദത്തിൻ്റെ അടിസ്ഥാനം എന്താ? പുണ്യനബിയോട് താല്പര്യമില്ലാത്തതാണ്. ലിബറലിസത്തിൻ്റെ അടിസ്ഥാനം എന്താ? അഷ്റഫുൽ ഖൽഖിനോട് താല്പര്യമില്ലാതായതാണ്. ബിദഅത്തിന്റെ അടിസ്ഥാനം എന്താ? മുഹമ്മദ് നബിയോട് താല്പര്യമില്ലാതായതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തലമേ ചെവി എന്ന് പറയുന്ന ഈ ഉപകരണം ഫിറ്റ് ചെയ്ത് തന്നിട്ട് നമ്മളെ ഈ ദുന്യാവ് അയച്ചതിൻ്റെ ശേഷം നമ്മൾ കേൾക്കേണ്ടി വന്ന ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സാധാരണ മനുഷ്യനാന്ന് കേൾക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളെ പഠിക്കാൻ അനസ് റളിയല്ലാഹുവിനെ പഠിച്ചാൽ മതിയാവുന്നതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിന് നൂറ്റി ചില്ലാനം വയസ്സ് ജീവിച്ചിട്ടുണ്ട്. നൂറ്റിയാറ്, നൂറ്റി പത്ത്, നൂറ്റി പതിനഞ്ച്, ഇരുപത്, മുപ്പത്, അമ്പത് വരെ അഭിപ്രായമുണ്ട്. നൂറ്റി ചില്ലാനം വയസ്സ് ജീവിച്ച അനസ് റളിയല്ലാഹുവിനു അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിൻ്റെ കവിളിലിങ്ങനെ തൊട്ടിട്ട് ആ കൈ ഇങ്ങനെ വാസനിച്ചു നോക്കിയാൽ റോസാപ്പൂവിൻ്റെ മണമുണ്ടായിരുന്നു എന്നാണ്. പത്ത് വയസ്സ് തികയുന്നതിൻ്റെ മുമ്പൊരിക്കൽ തൻ്റെ എളാപ്പ നബി തങ്ങളുടെ അടുത്തേക്ക് കൂട്ടി വന്നപ്പോൾ പുത്രവാത്സല്യം, കുട്ടികളോടുള്ള വാത്സല്യം കൊണ്ട് നബി തങ്ങളൊന്ന് ഉമ്മ വെച്ചിരുന്നു എന്നതാണ് കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് പഠിച്ചാൽ തീരാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.